എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു jesna salim സ്മൃതിയെക്കുറിച്ച് പറഞ്ഞ കാര്യം വെച്ചിട്ട്. പിന്നെ അതിനുശേഷം പുള്ളിക്കാരത്തി രണ്ടാമത് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് jesna salim വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ അവർ പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ സുധീഷ് എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ വന്നു, അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടൊന്നും അടങ്ങാതെ വീണ്ടും വന്നിരിക്കുകയാണ് jesna salim മൂന്നാമതൊരു വീഡിയോ കൊണ്ടുവന്നിട്ട്. എന്നിട്ട് ഈ jesna salim പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോട് കൂടി ഇനി സ്മൃതിയെ പറയുന്ന പരിപാടി നിർത്തി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്ത് പറഞ്ഞിട്ടെന്താണ്, ഇപ്പോൾ ഇട്ട വീഡിയോ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് വീഡിയോക്കാളും പവർഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് ജസ്ന ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം സ്മൃതി എന്ന് പറയുന്ന നല്ല ക്യാരക്ടറുള്ള പെൺകുട്ടിയുടെ ആ കുട്ടിയുടെ ചാനലിലുള്ള ഓരോ വീഡിയോകളും നമ്മളെടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു കുട്ടിയുടെ ക്വാളിറ്റി എന്താണെന്ന്. jesna salim എന്ന് പറയുന്ന വ്യക്തിയുടെ യാതൊരു തരത്തിലുള്ള പേഴ്സണൽ കാര്യങ്ങളിലും ആ കുട്ടി ഇടപെട്ടിട്ടില്ല. അവരുടെ ഉപ്പയെയോ ഉമ്മയെയോ കുഞ്ഞുങ്ങളെയോ മറ്റാരെയും തന്നെ അപമാനിക്കുന്ന തരത്തിൽ ആ കുട്ടി വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന പല കാര്യങ്ങളും ജസ്ന ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ തെളിവ് സഹിതമാണ് നമ്മുടെ സ്മൃതി തുറന്നു കാട്ടിയത്. ഇത് പുള്ളിക്കാരത്തിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതെയായി. അതിനേക്കാളേറെ പുള്ളിക്കാരത്തി വരയ്ക്കുന്ന ചിത്രങ്ങളുടെ കണ്ണുകൾക്ക് ഒരു എന്താണ് പറയുന്നത്, തേജസ് ഇല്ല എന്നുള്ളൊരു കാര്യവും കൂടി തുറന്നു കാട്ടി. അത് കേട്ടപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരത്തിക്ക് കുരുപൊട്ടി. അതാണ് നടന്നത്. എന്നാൽ അതിലത്ര കുരുപൊട്ടേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊക്കെ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, കൃഷ്ണമണി വരയ്ക്കാതെയാണ് ചിത്രങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ചിത്രങ്ങളൊന്നും തന്നെ പൂർണ്ണതയില്ലാത്തതാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ഫേസിൽ അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണുകൾ. കണ്ണുകളിൽ കൃഷ്ണമണി വരയ്ക്കാതെ വരയ്ക്കുന്ന ആർട്ടിസ്റ്റ് എന്ത് ആർട്ടിസ്റ്റാണ് അല്ലേ? അതുമാത്രമല്ല, നമ്മൾ കണ്ടതാണ് കൈയുടെ വെള്ളയിൽ ജോക്കറിൻ്റെ പോലെ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ചു വെച്ചതൊക്കെ. അപ്പോൾ അത് എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു പുതിയ ഒരു എന്താണ് വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ സ്മൃതിയെക്കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ലാത്ത, ഒന്നുമില്ലെങ്കിൽ അതൊരു ചെറിയ പെൺകുട്ടിയാണ്, വിവാഹം പോലും കഴിഞ്ഞ കുട്ടിയല്ല, നല്ല ഒരു തറവാട്ടിൽ പിറന്ന ഒരു പെൺകുട്ടിയാണ്, നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ച കുട്ടിയാണ്. ആ കുട്ടിയുടെ സംസാരത്തിലും നോട്ടത്തിലും ഭാവത്തിലും എല്ലാത്തിലും അത് നന്നായിട്ട് അറിയാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ jesna salim എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പറ്റിയിട്ട് എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുന്നതിൽ ഒരു പ്രത്യേക കഴിവ് തന്നെയുള്ളതാണ്.
അവൾ ആരെക്കുറിച്ചും എന്തും പറയും. ഭർത്താവ് കൂടെ കിടക്കുന്നവരെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി എന്ന് പറയും, ഹണി ട്രാപ്പുകാരിയാണെന്ന് പറയും, കേസുണ്ട് എന്ന് പറയും, ലോഡ്ജിൽ താമസിച്ചു എന്ന് പറയും. അങ്ങനെ ഏത് തരം എത്രത്തോളം തരം താണ് സംസാരിക്കാനും ഈ jesna salim എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ കൊണ്ടേ കഴിയുള്ളൂ. ഇത് ഞാൻ ഇത്രയും ആധികാരികമായിട്ട് പറയുന്നത് എനിക്കും നല്ല രീതിയിൽ പണി തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് jesna salim. അപവാദങ്ങൾ കൊണ്ട് എന്നെ കൈ കഴുകിയിട്ടുള്ള സമയം ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും ഞാൻ കുലുങ്ങാതെ നിന്നു. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മൾ ഇവളെ ഒന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും പേടിയുണ്ടായിരുന്നില്ല. പറയുന്നത് പറയട്ടെ, ഞാനെല്ലാം ദൈവത്തിലാണ് അർപ്പിച്ചിരുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ സ്മൃതിയുടെ വിഷയത്തിലേക്ക് തന്നെ വരുമ്പോൾ ഇപ്പോൾ jesna salim പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആ ചെറിയ പെൺകുട്ടിയുടെ റിയലായിട്ടുള്ള ആ പെൺകുട്ടിയുടെ ശരിക്കുമുള്ള സ്വഭാവമാണ് ഇത്തരത്തിലുള്ളത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ സ്മൃതി പയ്യന്മാരുടെ കൂടെ കറങ്ങി നടക്കുമായിരുന്നു, പയ്യന്മാരുടെ കൂടെ ലോഡ്ജുകളിൽ മുറിയെടുത്ത് താമസിക്കുമായിരുന്നു എന്നൊക്കെ തുടങ്ങി ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ jesna salim എന്ന് പറയുന്ന എന്തിരവള് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും jesna salim പറയുന്നതിൻ്റെ വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുക, അത് കേട്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക ഇവളെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ. ഇത്രയും കന്നന്തിരിവുകൾ അത്രയും കാട്ടിക്കൂട്ടിയിട്ടും jesna salim പറയുന്നത് ഈ ആരെയാണ്, സ്മൃതിയെയാണ് പറയുന്നത്. സ്മൃതി അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് ഈ പുള്ളിക്കാരത്തി പറയുന്നത്. ഇവൾക്ക് ഉളുപ്പുണ്ടോ? മനസ്സിലാക്കുന്നില്ല. ഇവൾക്കുമുണ്ട് കുട്ടികള്, കുടുംബം ഉണ്ടെന്നൊക്കെ പറയുന്നു. സ്വന്തം മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, മറ്റൊരാൾ ഇതുപോലെയുള്ള കിംവദന്തികൾ പടച്ചു വിട്ടു കഴിഞ്ഞാൽ ഇവളെങ്ങനെ സഹിക്കും? അതാണ് ഇവൾക്ക് ഇതൊക്കെ മറ്റുള്ളവരെ പറഞ്ഞു, മറ്റുള്ളവർ ലോഡ്ജിലാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇവൾക്ക് നല്ല ശീലമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ ഒരു ചെറിയ കുട്ടിയുടെ നേർക്ക് പോലും അവള് ഇതുപോലെയുള്ള ഇത് അഴിച്ചു വിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സ്മൃതിയോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മോളെ നീ പിന്നോട്ട് മാറരുത്, ഒരിക്കലും മാറരുത്. നീ ഒരു ചുവട് പിന്നോട്ട് മാറിക്കഴിഞ്ഞാൽ അവൾ 10 ചുവട് നിന്റെ തലയിൽ കയറി ചവിട്ടി നിൽക്കും. അത്തരത്തിലുള്ള ഇനമാണ് ഈ jesna salim എന്ന് പറയുന്ന വ്യക്തി. അത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട സ്വഭാവത്തിന് ഉടമയാണ് അവള്. ആരെയും പേടിയില്ല, വീട്ടുകാരെയോ നാട്ടുകാരെയോ ബന്ധുക്കളെയോ സമൂഹത്തിനെയോ ആരെയും പേടിയില്ല. ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് വിൽക്കുന്നു എന്ന് പറയുന്നു. ഒരുപാട് സെലിബ്രിറ്റികൾക്കൊക്കെ ചിത്രങ്ങൾ കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. എന്നിട്ട് പോലും സമൂഹത്തിൽ ഇത്രയും നാറിയ തരത്തിൽ ചിന്തിക്കുകയും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു വ്യക്തി ലോകത്തിൽ വേറെ ഉണ്ടോ എന്നറിയില്ല. അപ്പൊ എന്തൊക്കെയാണെങ്കിലും സ്മൃതിക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ എല്ലാവരും ഉണ്ട്. സ്മൃതി ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ഇവൾക്കെതിരെ ഇട്ട ഒരൊറ്റ വീഡിയോയോ പോസ്റ്റ് പോലും smrithy ഡിലീറ്റ് ചെയ്ത് കളയുകയോ പ്രൈവറ്റ് ആക്കുകയോ ചെയ്യരുത്. കാരണം ഇപ്പോഴും സ്മൃതിയെ പറ്റിയിട്ട് അങ്ങേയറ്റം പറയാവുന്നതിൻ്റെ അങ്ങേയറ്റം എത്രത്തോളം മോശമായിട്ട് സംസാരിക്കാൻ പറ്റും. ഒരു പെൺകുട്ടി സ്ഥിരമായിട്ട് പുരുഷന്മാരുടെ കൂടെ ലോഡ്ജ് മുറികളിൽ കയറി ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലൊരു മോശം വാക്കിനി ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്മൃതിയെ അറിയാവുന്ന കുറേ ആളുകൾ സ്മൃതിക്ക് സപ്പോർട്ടായിട്ട് സംസാരിക്കും. എന്നാൽ reaction video ചെയ്യുന്ന സ്മൃതിയെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ വിചാരിക്കും, അയ്യോ ഈ ഒരു പെൺകുട്ടി കൊള്ളാലോ, ഇത്രയും നല്ലൊരു പെൺകുട്ടി, കണ്ടാൽ എന്തൊരു ഐശ്വര്യം, പക്ഷേ ഈ പെൺകുട്ടിയുടെ കയ്യിലിരിപ്പ് ഇങ്ങനെയാണോ എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്മൃതിയോട് പറയാനുള്ളത്, നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. ഒരു സൈബർ സെല്ലിൽ കൊടുത്ത പരാതി മാത്രം കൊണ്ടിരിക്കാണ്ട് എവിടെയൊക്കെ പരാതി കൊടുക്കാൻ പറ്റുമോ, മുഖ്യമന്ത്രിക്ക് കൊടുക്കണം, അതുപോലെ തന്നെ എവിടെയൊക്കെ കൊടുക്കാമോ, വനിതാ സെല്ലിലായാലും ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ കോടതിയിൽ പോലും നേരിട്ട് കൊണ്ടുപോയി കടലാസ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആധികാരികമായിട്ട് പറയാനൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതേക്കുറിച്ച് അറിയാവുന്ന ആളുകളുടെ സഹായം തേടുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെയുള്ള പലരും തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മുന്നോട്ട് വരും. ആ ഒരു കാര്യത്തിൽ ഒട്ടും തർക്കം വേണ്ട. അപ്പോൾ എല്ലാം കൊണ്ടും സ്മൃതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫുൾ സപ്പോർട്ടായിട്ട് കട്ടയ്ക്ക് കൂടെ തന്നെയുണ്ട്. അപ്പോൾ smrithy ഈ ഒരു കാര്യത്തിൽ ഇനി വെയിറ്റ് ചെയ്യരുത്. കാരണം അവൾ ഒരു വീഡിയോ ചെയ്തു, അത് സൈബർ സെല്ലിൽ വിളിച്ചു പറഞ്ഞു, അത് റിമൂവ് ചെയ്യിപ്പിച്ചു. പിന്നെ രണ്ടാമത് വീണ്ടും വന്നു ഒരു വീഡിയോയിൽ അബോർഷൻ കഥയുമായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം മൂന്നാമത് വന്നിരിക്കുകയാണ് അബോർഷൻ കഥയുമായിട്ട്. അപ്പോൾ എന്തായാലും മോള് ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പൊയ്ക്കോ. മോളുടെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോ. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവക്കാണെങ്കിൽ ഇതൊരു പതിവാണ്, ആരെയും ഇത്തരത്തിൽ പറഞ്ഞ് മെന്റലി തകർക്കുക എന്നുള്ളതാണ് ഇവളുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇവളെ ഇനിയെങ്കിലും സ്മൃതിയെ പോലുള്ളവർ മുന്നോട്ട് വരിക, ഇവളെ ഇരുമ്പഴികൾക്കുള്ളിലാക്കുക. എന്നാൽ മാത്രമേ സമൂഹത്തിൽ ഇമാതിരിയുള്ള തെമ്മാടിത്തരങ്ങൾ ഇവൾ പറയാതിരിക്കുള്ളൂ. ഇതിന് ഈ ഒരു കാര്യത്തിന് ഇവക്ക് നല്ല പണിഷ്മെന്റ് കിട്ടിയേ പറ്റൂ. അപ്പോൾ ഇതാണ് എനിക്ക് സ്മൃതിയോട് പറയാനുള്ളത്. ഇനി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ചെറിയ പെൺകുട്ടിയെ പറ്റിയിട്ട്, പെറ്റ മകളാകാനുള്ള പ്രായമുള്ള ഒരു കുട്ടിയാണ്. കുറച്ചൊരു 10-15 വയസ്സിലാണ് ജസ്ന സലീമിനെ വിവാഹം കഴിച്ച് അയച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്മൃതിയോളം പ്രായമുള്ള കുട്ടി അവൾക്കുണ്ടായേനെ, കുഞ്ഞനിയത്തി ആവാനുള്ള പ്രായം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ സംസാരിച്ച ഇവളുടെ വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അത് കേട്ടതിന് ശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഒരു സത്യത്തെ 100 പേര് പറഞ്ഞതുകൊണ്ട് ഒരു കള്ളമായി മാറൂല. ഇപ്പം ഒരു മനുഷ്യക്കുഞ്ഞിനെ കൊന്ന ഒരുത്തി പുണ്യാളച്ചും അത് കണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഞാൻ താടകയുമായി വന്നു, വിഷയമില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളടുത്ത് ബോധിപ്പിച്ചിട്ട് ഇതോടുകൂടെ ഈ ഒരു വിഷയം വിടാനാണ് ഞാൻ തീരുമാനിച്ചത്. പേടിച്ചിട്ടാണെന്ന് ചിലരിപ്പോൾ പറയാൻ വരും. പേടിച്ചിട്ടല്ല, കാരണം ആ സ്ത്രീയുടെ വെപ്രാളം കണ്ടാലറിയാം ആ സ്ത്രീ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ സ്ത്രീയോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാനത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് നിങ്ങൾ നീ ഇത്രയും കാലം ചെയ്ത വീഡിയോസൊക്കെ റിമൂവ് ചെയ്താൽ ഞാനും റിമൂവ് ചെയ്തോളാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെണ്ണ് അതിനോക്കെ ആയി കുറേ മെസ്സേജുകളൊക്കെ അയച്ചു, പെണ്ണ് തന്നെ അത് ഡിലീറ്റ് ചെയ്തു. എന്നതിന് ശേഷമാണ് എനിക്കെതിരെ ഒരു വാളുമായിട്ട് എന്നുള്ള രീതിയിൽ വന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം, ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ എൻ്റെ വോയിസ് അയച്ചു കൊടുത്തിട്ട് വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. ഞാൻ ആരോടും വീഡിയോ ചെയ്യാനും പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും എന്നെ സപ്പോർട്ട് ചെയ്യാനും പറഞ്ഞിട്ടില്ല. കാരണം സത്യം എവിടെയാണോ അതേ വിജയിക്കുള്ളൂ. അങ്ങനെ ഈ പെണ്ണ് ഇത് മറ്റുള്ളവരിലേക്കൂടിയും എത്തണം, ഇത് കള്ളത്തരമാണ് എന്നുള്ളത് മറ്റുള്ളവരിലേക്കൂടി എത്തണം എന്നുള്ള രീതിയിലാണ് ഒരുപാട് ആൾക്കാരെ കൊണ്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ പെണ്ണിനെ മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ, ഈ സത്യം മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ തെളിവ് സഹിതം ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, ഞാനൊരു വീഡിയോയിൽ പറയുന്ന, ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നത് ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വന്നു എന്നാ പറഞ്ഞത്. അവിടുന്ന് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എനിക്കും ആ കുട്ടിക്കും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈ കുട്ടി ആ ഒരു സംഭവത്തെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറയുന്നു എന്ന്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പലരുടെയും കയ്യിലുണ്ടാവും. ഞാനത് റിമൂവ്, എന്നെക്കൊണ്ട് സ്റ്റേഷൻ സൈബർ സെൽ ഓഫീസിൽ നിന്ന് വിളിച്ചതുകൊണ്ട് ഞാൻ അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തു. അപ്പം നിങ്ങൾക്കൊക്കെ കേട്ടവർക്കൊക്കെ അറിയാം, ഒരു ഇത് സംബന്ധിച്ച് വരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ കുട്ടി പറഞ്ഞത് എന്താ, ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിലർത്ഥം എന്താ, അവളത് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത്രയും കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ ഞാൻ ഒരു ചിത്രകാരിയല്ല, ഞാൻ ചിത്രം പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് അവളുടെ വീഡിയോസ് തന്നെ എടുത്ത് നോക്കിയാൽ കാണാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അവൾ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ചിത്രകാരിയല്ല, ഞാൻ ഫോട്ടോസ് പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അവൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താ, ഒരു ചിത്രകാരിയാണ് ഇത് പറയുന്നത് എന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ എന്നുള്ളത്. അപ്പം ആ ഒരു കാര്യം അവൾ തന്നെ മാറ്റി പറഞ്ഞു. ഇതുവരെ ഞാൻ ചിത്രകാരിയല്ലായിരുന്നു, ഇപ്പം അവൾക്ക് ഞാൻ ചിത്രകാരിയായി. മൂന്നാമത്തെ വിഷയം എന്താ വെച്ചാൽ, അവൾ ഇത്രയും കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കൃഷ്ണഭക്തയല്ല, ഞാൻ കപടഭക്തയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവൾ ഇന്നലെ അവളുടെ വായ കൊണ്ട് പറഞ്ഞതെന്താ, ഒരു കൃഷ്ണഭക്തയാണ് ഈ പറയുന്നത്, ഒരു കൃഷ്ണഭക്തക്കത് പറയാൻ പാടുണ്ടോ എന്ന്.
അപ്പം തന്നെ ആ കുട്ടിയുടെ കള്ളത്തരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം അത്രമേൽ വാ തുറന്നാൽ കള്ളത്തരം മാത്രമേ അത് പറയുള്ളൂ. പിന്നെ വേറൊരു കേസ് ഞാൻ കേട്ടത് എന്താ വെച്ചാൽ കുട്ടിയുടെ കല്യാണം മുടങ്ങി എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാലറിയാലോ, ഒരു വിവാഹം ഉറപ്പിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു വ്യാജ പ്രചരണം നടത്തുമ്പോഴേക്കും ആ വിവാഹം മുടങ്ങാൻ സ്വാഭാവികമായിട്ടും നിൽക്കൂല. കാരണം അത് ആ കുട്ടി കൊയിലാണ്ടി ഈ കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടില്ല, കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടില്ലെങ്കിൽ അവർക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. അപ്പം പിന്നെ ആ വിവാഹം മുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ ചെക്കൻ്റെ വീട്ടുകാർ ഡീറ്റെയിൽ ആയിട്ട് ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് അവർക്ക് കിട്ടിയതിന് ശേഷമാണ് അവർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ പിന്മാറുക. ഒരാളൊരു വാക്ക് പറയുമ്പോഴേക്കും ഒരു വിവാഹം എന്തായാലും മുടങ്ങിപ്പോവില്ലാലോ. അപ്പം അത്രമേൽ സത്യമുണ്ട് എന്നുള്ളത് ചെക്കൻ്റെ വീട്ടുകാർക്ക് അത് മനസ്സിലാക്കി. ഏതായാലും ചെക്ക നീ പിന്മാറിയിട്ടുണ്ടെങ്കിൽ നിനക്കൊരു ബിഗ് സല്യൂട്ട്. ഇനിയിപ്പോൾ പിന്മാറിയിട്ടില്ലെങ്കിൽ കാലം ഇത് എങ്ങനെയാ തെളിയിച്ചു തരാന്നറിയോ? പലർക്കും പറ്റുന്നൊരു സംഭവമാണ്. ആദ്യം നിങ്ങൾ അബോർഷൻ ചെയ്യാൻ പോയാൽ പിന്നെ ദൈവം ഒരു കുഞ്ഞിനെ തരൂല. അപ്പം ആ കുഞ്ഞിനെ തരാതിരിക്കുമ്പോൾ നിനക്കും അങ്ങ് മനസ്സിലാവും, ആ പെണ്ണിനെ കെട്ടാൻ പോകുന്ന പയ്യനും അങ്ങ് മനസ്സിലാവും ഇത് സത്യമായിരുന്നോ കള്ളത്തരമായിരുന്നോ എന്നുള്ളത്. പിന്നെ നിങ്ങൾ എന്നെ ഇങ്ങനെ കുരിശിലേറ്റുന്നതിൻ്റെ മുമ്പ് ആ കുട്ടിയെക്കുറിച്ച് നാട്ടിലൊന്ന്, അവളുടെ നാട്ടിലൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഓരോരോ പയ്യന്മാരുടെ കൂടെ ഓരോരോ സ്ഥലങ്ങളിൽ പോയൊരു പെണ്ണാണത്. ഈ പെണ്ണിനെ ഏതോ ലോഡ്ജിൽ നിന്ന് വരെ പിടിച്ചിട്ട് ലാസ്റ്റ് ഈ ലോഡ്ജിൽ നിന്ന് പിടിച്ചതിന് ശേഷമാണ് ഈ പെണ്ണൊരു യൂട്യൂബ് ചാനലുമായിട്ട് വീട്ടിലൊതുങ്ങിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം എനിക്കെതിരെ കല്ലെറിയോ ചളിവാരിയെറിയോ എന്ത് വേണേലും ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ എത്ര ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാലും സത്യത്തെ മൂടി വെക്കാൻ പറ്റൂല. ആ കുട്ടിയുടെ കള്ളത്തരങ്ങൾ ഇത്രമേൽ വെളിച്ചത്ത് ചാടാൻ ആ കുട്ടിയുടെ പേജ് എന്നെ എടുത്ത് നോക്കിയാൽ കാണാം. ഒരു കാലത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട, ഗുരുവായൂർ പ്രശ്നമുണ്ടായ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത് ആ കുട്ടിയുടെ പേജിലുണ്ട്. ഈ കുട്ടി ഇവിടെ വന്നു എന്ന് പറയുന്ന ആ ഡേറ്റിൻ്റെ ശേഷമാണ് ഈ കുട്ടി എനിക്ക് നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്യൽ തുടങ്ങിയത്. എല്ലാ വീഡിയോസും ആ കുട്ടിയുടെ അക്കൗണ്ടിലുണ്ട്, നിങ്ങളതെടുത്ത് നോക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ കല്ലെറിയുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ഇതിൽ സത്യമുണ്ടോ എന്ന് പലരും വീഡിയോ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ മുഖം ചെയ്യണ്ടേ, ആ പെണ്ണ് പറഞ്ഞതല്ലേ, പക്ഷേ ഇതിൽ സത്യമുണ്ടോ എന്നുള്ളൊരു സംശയത്തോടെയാണ് പലരും ആ വീഡിയോ ചെയ്തത്. പലർക്കും അവളുടെ വോയിസ് ഞാൻ അയച്ച വോയിസായിട്ട് അയച്ചു കൊടുത്തിട്ട് അവർ വീഡിയോ ചെയ്യ വീഡിയോ ഇവളുടെ വോയിസ് വീഡിയോ കോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് പുറത്ത് വിടാത്തത് എൻ്റെ മാന്യത വിചാരിച്ചിട്ടാണ്, അല്ലാതെ കേസോ കൂട്ടോ ആകുമോ പേടിച്ചിട്ടല്ല. കാരണം ഇവൾ തെറ്റ് ചെയ്ത് എന്നുള്ളത് ഓൾമോസ്റ്റ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായൊരു സംഭവമാണ്. തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണ്, അത് ഓക്കെ, അതങ്ങ് റിമൂവ് ചെയ്താൽ തീരാവുന്ന വിഷയമല്ലായിരുന്നു. പക്ഷെ ആ വീഡിയോ തന്നെ ഇടിയിച്ച് ഓരോരുത്തർ കൊണ്ട് വീഡിയോ ചെയ്യിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ തെറ്റുകാരിയല്ല, ഞാൻ തെറ്റുകാരിയല്ല, ഞാൻ തെറ്റുകാരിയല്ല എന്നിങ്ങനെ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും കൂടി എന്നെ ചളി വാരി എറിഞ്ഞോളൂ, പക്ഷെ ഒരു നാൾ കള്ളൻ എന്തായാലും പിടിക്കപ്പെടും. നിങ്ങൾക്ക് ഞാനെന്തോ അപരാധിയാണ്, ഞാൻ പറയുന്നത് കള്ളത്തരം മാത്രം പറയാൻ വാ തുറക്കുന്നൊരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്. പക്ഷേ ഏതൊരു മനുഷ്യനും അവരുടേതായ പോസിറ്റീവ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ കിടക്കുന്നേ ഉള്ളൂ. കാലം മുന്നോട്ടല്ലേ. ഞാൻ ഒന്നിനെയും ഭയക്കാതെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോയത് എന്തുകൊണ്ടാണ്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കുട്ടി എന്തിനാ ഭയന്നിട്ട് എല്ലാവരെ കൊണ്ടും നിരന്തരം അങ്ങോട്ട് പറഞ്ഞ വീഡിയോ ചെയ്യിക്കുന്നത്? ഞാൻ ആരെക്കൊണ്ടെങ്കിലും, നിങ്ങൾ ആരെങ്കിലും, ഞാൻ വെല്ലുവിളിക്കാം, ആരെങ്കിലും എനിക്ക് പിന്നെ നിങ്ങൾക്ക് ഞാൻ വോയിസ് അയച്ചിട്ടുണ്ട്, അത് സഹിതം നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം, എന്നെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്യാം. ഞാൻ ആരോടും ചോദിക്കാനും പോയിട്ടില്ല. എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന പോലെ എടുത്ത് ഞാൻ വിളിച്ച് ആ തെറ്റിദ്ധാരണ തിരുത്താനും പോയിട്ടില്ല. പക്ഷേ ഇവളതൊക്കെ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലേ കള്ളം കപ്പലിൽ തന്നെയാണെന്ന്. ഏതായാലും ഞാൻ ഇതോടുകൂടെ നിർത്തി. ബാക്കിയുള്ളത് നിങ്ങളൊക്കെ തീരുമാനിക്കാം. പിന്നെ കേസോ കൂട്ടോ വരുമോ എന്നുള്ള പേടിയാണ്. എനിക്കൊരു പേടിയില്ല. ഇതിനേക്കാട്ടിലും വലുത് വന്നിട്ട് മത്തായി ഉറങ്ങിയിട്ടുണ്ട്. എന്താന്നുള്ളത് നിങ്ങൾ
jesna salim എന്ന് പറയുന്ന മനുഷ്യ പിശാച് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടു. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവളെ പോലെ ഇതുപോലെ നാക്കെടുത്താൽ നുണ പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം വാ തുറക്കുന്ന ഒരു മനുഷ്യജീവിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പേരിൽ ചിലപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അടുത്ത ലോഡ്ജ് കഥ ഇറങ്ങുന്നത് ഇനി എന്നെ പറ്റിയിട്ടായിരിക്കും. കാരണം പ്രിയയെ പറ്റിയിട്ടും പിന്നെ ലസിത പാലക്കലിനെ പറ്റിയിട്ടൊക്കെ ലോഡ്ജ് കഥ ഇതിന് മുമ്പേ തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവളുടെ ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നത്. എന്തായാലും സ്വന്തം ക്യാരക്ടർ കൊണ്ട് മറ്റുള്ളവരെ നോക്കാതിരിക്കുക, അതാണ് എനിക്ക് ജസ്നയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, എത്ര പറഞ്ഞാലും തലയ്ക്കകത്ത് ആളുതാമസമില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് എന്ത് പറഞ്ഞിട്ടെന്താ? പക്ഷെ എന്തായാലും ആ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു കാര്യത്തിന് ഇന്നല്ലെങ്കിൽ നാളെ jesna salim മറുപടി പറയേണ്ടി വരും. കാരണം jesna സലീമിനും വളർത്തുന്നുണ്ട് ഒരു പെൺകുട്ടിയെ, ഒരു പെൺകുട്ടിയെയും ഒരു ആൺകുട്ടിയെയും വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള നുണ പ്രചാരങ്ങൾ മറ്റുള്ളവരെ പറ്റിയിട്ട് അടിച്ചിറക്കുമ്പോൾ ഭഗവാൻ ഇതിനെല്ലാത്തിനും സാക്ഷിയാണ് എന്ന് smrithy കരയുന്നുണ്ടെങ്കിൽ, ആ കുട്ടി വേദനിക്കുന്നുണ്ടെങ്കിൽ, ആ കുട്ടിയുടെ വീട്ടുകാർ വേദനിക്കുന്നുണ്ടെങ്കിൽ, അതവൾ ഒരു തെറ്റും ചെയ്തതിൻ്റെ പേരിലല്ല. നീ ചെയ്ത കുറേ കന്നന്തിരിവുകളും പിന്നെ എന്താണ് കന്നന്തിരിവുകളും കോപ്രായങ്ങളും തുറന്നു കാട്ടിയതിൻ്റെ പേരിലാണ്. അതിൻ്റെ പേരിൽ ആ കുട്ടി അനുഭവിക്കുന്ന വേദനയ്ക്ക് എപ്പോഴും പറയുമല്ലോ, എൻ്റെ കണ്ണൻ എൻ്റെ കണ്ണൻ എന്ന്. കണ്ണൻ തന്നെ നിന്നെ ശിക്ഷിച്ചോളും. കണ്ണനല്ല നീ പറയുന്ന കണ്ണൻ എന്ന് പറഞ്ഞാൽ വെറുതെ നിനക്കൊരു ആത്മാർത്ഥതയും ഉണ്ടായിട്ടല്ലല്ലോ പറയുന്നത്. അങ്ങനെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇടത് കൈവെള്ളയിൽ ശ്രീകൃഷ്ണന്റെ ചിത്രം എന്ന് തോന്നിക്കത്തക്ക രീതിയിൽ ജോക്കർ മോഡലുള്ളൊരു ചിത്രം വരച്ച് വെക്കില്ലല്ലോ. അപ്പോൾ നിന്നെ സംബന്ധിച്ചിടത്തോളം നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു തൊഴിലാണെന്നുള്ള കാര്യം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊഴിലല്ല, അപ്പോൾ എന്തായാലും ഈ പറഞ്ഞതിനും ചെയ്തതിനും സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ നിനക്ക് നല്ല മറുപടി തരും. നീ കാത്തിരുന്ന് മേടിച്ചോളൂ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. വീഡിയോ കണ്ട എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.